കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. G E P S solar sponsor ചെയ്യുന്ന ബേബി കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ advocate Sunny Joseph M L A നിർവഹിച്ചു. കേരളത്തിലെ മലയാളികളുടെ മനസ്സിന്റെ അംഗീകാരം നേടി വാർത്താവിനിമയ രംഗങ്ങളിൽ ആധുനികമായ ശൈലി സ്വീകരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമായ കേരള വിഷന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി അതിന് താൽപ്പര്യമുള്ള മറ്റാളുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഏർപ്പെടുത്തിയ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി അഭിനന്ദനാർഹമാണെന്നും പദ്ധതിയുടെ ഭാഗമായി താലൂക്ക് ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ നൽകുന്നത് സന്തോഷകരമാണെന്നും M L A advocate Sunny Joseph പറഞ്ഞു.
കേരളത്തിലെ മലയാളികളുടെ മനസ്സിന്റെ അംഗീകാരം നേടിയിട്ടുള്ള വാർത്താവിതരണ വിനിമയ രംഗങ്ങളിലെല്ലാം ആധുനികമായ ശൈലി സ്വീകരിച്ചിട്ടുള്ള മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ്. അതിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് അതിന് താല്പര്യമുള്ള മറ്റാളുകളെയും ചേർത്ത് കോർത്തിണക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ഏഹ്, കൺമണിക്ക് ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പേരോടുകൂടി ഇവിടെ ആവിഷ്കരിക്കുന്നത്. സ്നേഹ സമ്മാനം എന്ന അർത്ഥത്തിൽ തന്നെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും അത്യാവശ്യം വേണ്ട കുട്ടിയുടെ പരിചരണത്തിന് ആവശ്യമായി വേണ്ട സാധനങ്ങൾ വാങ്ങുന്നതിന് ആളുകൾ കടകളിലേക്കും ഒക്കെ പോകുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ട്. എന്നാൽ ആദ്യത്തെ സമ്മാനം, ആവശ്യമുള്ള ആദ്യത്തെ സമ്മാനം കേരള വിഷൻ അറേഞ്ച് ചെയ്യുന്നു. അത് താലൂക്ക് ആശുപത്രികളിൽ, ഗവൺമെന്റ് ആശുപത്രികളിൽ എന്നത് വളരെ സന്തോഷകരമാണ്, സ്വാഗതാർഹമാണ്. അത് നല്ലൊരു സ്കീം തന്നെയാണ്. കുട്ടികൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. Child is the father of man. അത് വേർഡ്സ്വർത്തിന്റെ വാക്കുകൾ തന്നെയാണ്. Child is the father of man. കുട്ടികളുടെ പരിചരണം, അവരുടെ വളർച്ച, അതിനുവേണ്ടി മനുഷ്യർ എത്രയോ അധ്വാനിക്കുന്നു. ഫസ്റ്റ് ഗിഫ്റ്റാണ് ഏറ്റവും നല്ല ഗിഫ്റ്റ്, ഏറ്റവും ഫലപ്രദമായ ഗിഫ്റ്റ് ഗിഫ്റ്റ് അതുകൊണ്ട് ഈ സംരംഭത്തിന്, ഈ സംവിധാനത്തിന് എല്ലാ വിജയങ്ങളും.
ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞത് എന്നുള്ളത് മറ്റെല്ലാ കമ്പനികളിൽ നിന്നും കേരള വിഷന്റെ പ്രത്യേകത എന്താണ് നമ്മളെ കാട്ടിത്തരുന്നതാണ്. തീർച്ചയായിട്ടും അതിന് കാരണക്കാരായിട്ടുള്ള കേരളത്തിലെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾ, കേരള വിഷന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതിനൊക്കെ കാരണമാകുന്നത് കേരള വിഷൻ എന്ന് പ്രസ് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association എന്ന് പറയുന്ന സംഘടനയുടെ ജനകീയ പ്രതിബദ്ധതയാണ്.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ മുഖ്യാതിഥിയായി. G E P S solar M D Nitish C V ആദ്യ കിറ്റ് വിതരണം ചെയ്തു. താലൂക്ക് ആശുപത്രി superintendent doctor Sahina A K kit ഏറ്റുവാങ്ങി.
ജെബ് സോളാർ എന്ന് പറയുന്നത് ഇന്ന് കണ്ണൂരിൽ നിന്ന് തുടങ്ങി കേരളം മുഴുവൻ സോളാർ വിതരണ രംഗത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഏഹ് കേരളത്തിൽ നിന്ന് സൗത്ത് ഇന്ത്യയിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എന്റെ കൺമണിക്ക് സോ ആദ്യ ഗിഫ്റ്റ്, ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്ന പ്രോഗ്രാം ആദ്യമായി അറിയുന്നത് കേരള വിഷൻ ചാനലിന്റെ, ന്യൂസ് ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ ബ്രിജേഷ് സാറ് പറഞ്ഞപ്പോഴാണ്. അപ്പം തന്നെ എനിക്ക് തോന്നിയതാണ്, ഇതിനകത്ത് ഞങ്ങൾക്കും പങ്കെടുക്കണം, ഞങ്ങൾക്കും പങ്കാളിയാവണം. കാരണം ഞാനിപ്പോൾ ഒരു കുട്ടിയുടെ അച്ഛനാണ്. ഒരു വയസ്സാണ് എന്റെ മകനായിരിക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതൽ ആ കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ബെസ്റ്റാണ് കുട്ടികൾക്ക് രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ കേരള വിഷന്റെ ഇനീഷ്യേറ്റീവിൽ വന്നിരിക്കുന്ന ഈ പ്രോഗ്രാം, അതായത് സാധാരണക്കാരായ ആൾക്കാരുടെ കുട്ടികൾക്ക്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആദ്യ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു, പേരാവൂർ ഒരു മേഖല എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാർ വരുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇതിൽ പങ്കാളികളാവണം. എവിടെ പങ്കെടുക്കണം? നമ്മുടെ സ്വന്തം നാടായ കണ്ണൂർ ജില്ല തന്നെ വേണം തീരുമാനിച്ചു. പിന്നെ ജില്ലയിലെ ഏത് മേഖല വേണം എന്ന് വന്നപ്പോൾ ഞങ്ങൾ ഒന്നും നോക്കാതെ സെലക്ട് ചെയ്തത് പേരാവൂറാണ്. കാരണം ജെപ്സിന്റെ വളർച്ചയിൽ ജെപ്സിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച ഒരു സ്ഥലമാണ് പേരാവൂർ. ഈ മേഖലയിലാണ് നമ്മൾ ബിസിനസ്സുകളും പ്രൊജക്റ്റുകളും കൊണ്ട് വളർന്നു തുടങ്ങിയത്. നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളതും പേരാവൂർ കേഴം മേഖലയിലാണ്. അതുകൊണ്ടാണ് ഈ ഇനീഷ്യേറ്റീവിന് നമ്മൾ പേരാവൂർ തിരഞ്ഞെടുക്കുന്നത്.
നമ്മളെ എന്താ പറയുക, നമ്മളെ എക്സ് ഈ സർവീസ് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. അത് എസ്പെഷ്യലി നമ്മളെ ഹോസ്പിറ്റലിൽ ട്രൈബൽ ഏരിയയിലൊരു ഡെലിവറി നടക്കുന്ന ഹോസ്പിറ്റലാണ്. അപ്പോൾ അത് ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മളെ പേരാവൂർ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വെച്ചാൽ പല ആൾക്കാരും ഇതുപോലെ വളരെ എന്താ പറയുക, കഷ്ടപ്പെട്ട് സാധാരണക്കാരായ ട്രൈബ്സാണ് കൂടുതലിവിടെ ആശ്രയിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്ക് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് ഇടുന്നത് ഭയങ്കര നല്ല കാര്യമാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള കേരള വിഷനും പിന്നെ ജെപ്സ്, ഇപ്പോൾ ഇത് സ്പോൺസർ ചെയ്ത ഇതിന്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നന്ദി പറയാണ്, ഹോസ്പിറ്റലിന്റെ പേരിലും നമ്മൾ പേഴ്സണലായിട്ടും. Thank you.
Peravoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, സിഒഎ ജില്ലാ joint secretary Sunny Sebastian, Kerala vision news M D Prijesh Achandi, C O A ജില്ലാ secretary M R Rajeesh, C O A Iritty മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ്, എന്റെ കൺമണിക്ക് ജില്ലാ കോർഡിനേറ്റർ വിനീഷ് കുമാർ, സിഒഎ ഇരിട്ടി മേഖലാ സെക്രട്ടറി സന്ദീപ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന ഈ പദ്ധതി ഇവിടെ നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
എൺപത്തി ആറ് സർക്കാർ ഹോസ്പിറ്റലിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തോളം വി- ഏം, പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. ഇത്രയും കുട്ടികൾക്ക് സൗജന്യമായി അവർക്ക് ആദ്യ സമ്മാനം, ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഒരാളുടെ ജീവിതത്തിൽ ആദ്യമായി ലഭിക്കുന്ന ഒരു ഗിഫ്റ്റ് നമ്മൾ മുഖാന്തരം നൽകുക, അതും അർഹരായ ആളുകൾക്ക് നൽകുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇവിടെ നിതീഷ് പറഞ്ഞതുപോലെ, അതുപോലെ സൂപ്രണ്ട് ഏഹ്, സൂചിപ്പിച്ചാൽ ഈ പേരാവൂർ ഹോസ്പിറ്റലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സന്തോഷമുണ്ട്. കാരണം ഇതൊരു എന്തായാലും അർഹരായ ആളുകളാണ് ഇവിടെയുള്ള ഇവിടെ വന്ന് പ്രസവിക്കുന്ന ആളുകൾ. പ്രത്യേകിച്ച് നമ്മൾ എറണാകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ ഈ പദ്ധതിയായി പോകുമ്പോഴേ, എറണാകുളം ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്നത് ഇന്ന് ആ ആശുപത്രിയൊക്കെ ഇന്റർനാഷണൽ ലെവലിലുള്ള അത്രയും ഏഹ്, സാങ്കേതികമായും അതുപോലെ എല്ലാ വിഭാഗത്തിലെ ആളുകളും ഏഹ്, പ്രസവത്തിനായി സെലക്ട് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. അവിടെ ചിലപ്പോൾ ഈ ബെഡ് വാങ്ങാൻ പറ്റുന്ന ആളുകളെക്കാൾ ഏഹ്, ബെഡ് വാങ്ങാൻ പറ്റുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകൾ. പക്ഷെ ചിലപ്പോൾ നമുക്ക് ഇത്തരം ഏരിയകളിലേക്ക് പോകുമ്പോൾ ഇത് അവർ അർഹരായ ആളുകൾക്ക് തന്നെ നൽകാൻ സാധിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം കൂടി പേരാവൂർ നൽകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മൾ ഈ തുടക്കം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ പ്രാ- വർഷവും ഇവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് കിറ്റ് നൽകാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കും.
News bureau, Peravoor.